നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ആദിവാസികൾക്കിടയിലെ തനത് കലാരൂപങ്ങൾ അതിന്റെ പൈതൃകങ്ങൾ നഷ്ടപ്പെടാതെ എക്കാലത്തും കാത്തുസൂക്ഷിക്കണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എമ്മ 2025 എന്ന പേരിൽ നടത്തിയ ഊരുത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
നിന്ന് പോകുന്ന ഒരു കാലത്ത് കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മളെ മക്കൾ എപ്പോഴും പുതിയ, എന്താ പറയാ, സിനിമാറ്റിക് ഡാൻസ് അവർക്ക് വേഗം അറിയാം. പക്ഷെ അതിനപ്പുറത്ത് നിങ്ങൾ വഴി താവഴിയായി കിട്ടിയ നൃത്തം പലപ്പോഴും അവർ മറന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് മറക്കാൻ നമ്മൾ പാടില്ല. താവഴിയായി ആ സംസ്കാരത്തിനെ, കാരണം നിങ്ങൾ ജീവിച്ചു വന്ന ഒരു വിശ്വാസത്തിന്റെ, ഒരു സംസ്കാരത്തിന്റെ, ഒരു പൈതൃകത്തിന്റെ, ഒരു പാരമ്പര്യത്തിന്റെ ഒരു പുനർജനിക്കലാണ്. അപ്പൊ അതൊരിക്കലും നശിക്കാൻ പാടില്ല. സിനിമാറ്റിക് ഡാൻസ് ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് കളിക്കാം. അതോടൊപ്പം നേരത്തെ ഇവിടെ ഞാൻ കണ്ട ട്രൈബൽ ഡാൻസ് അടക്കം, പണിയ നൃത്തമടക്കം, വട്ട
കരുളായി ഉൾവനത്തിലുള്ള മാഞ്ചേരി, പുലിമുണ്ട, മുണ്ടക്കടവ്, ചേമ്പുംകൊല്ലി, നെടുങ്കയം തുടങ്ങി പഞ്ചായത്തിലെ 13-ഓളം ഊരുകളിൽ നിന്നുള്ള 300-ൽ പരം ആദിവാസികൾ ഊരുത്സവത്തിൽ പങ്കെടുത്തു. കമ്പളനാട്ടി, കുടിമന, വട്ടക്കളി തുടങ്ങിയ ഗോത്ര കലാരൂപങ്ങൾക്ക് പുറമെ ആട്ടമക്ക ഗോത്രകലാ സംഘത്തിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. ചടങ്ങിൽ വിവിധ ഊരുകളിലെ മൂപ്പന്മാരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പൂഴിക്കുത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത്, ബ്ലോക്ക് മെമ്പർമാരായ സിബി വർഗീസ്, കെ ഷെരീഫ, ഗ്രാമപഞ്ചായത്ത് secretary K Jayan, CDS chairperson mini Sujeesh, Vinod Manjeri, K Sharafuddin, V Faseela, Ajitha, health inspector Sujith Kumar തുടങ്ങിയവരും മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സംബന്ധിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.